നമസ്കാരം. EP jayarajan BJPയിൽ ചേരാൻ പോയ കഥ ക്രൈമാണ് ആദ്യമായി പൊട്ടിച്ചത്. അത് പുറത്ത് കൊണ്ടുവരാൻ കാരണം ശോഭാ സുരേന്ദ്രൻ CPMിലേക്ക് ചേരാൻ പോയി എന്ന് പറഞ്ഞുകൊണ്ട് TG Nandakumar എനിക്കൊരു ഇൻ്റർവ്യൂ നൽകുകയുണ്ടായി. ആ ഇൻ്റർവ്യൂ ഒന്ന് കേൾക്കാം നമുക്ക്.
ശോഭാ സുരേന്ദ്രനാണ് 2016-ല് ഈ CPM-ന്റെ ഭാഗമാവാൻ ഡിസ്കഷൻ നടത്തി എല്ലാം എത്തിയതാണ്. ശോഭാ സുരേന്ദ്രന്റെ മിസ്റ്റേക്കാണ്. അല്ലെങ്കിൽ വടക്കാഞ്ചേരി MLA ആണ് ശോഭാ സുരേന്ദ്രൻ.
നേരത്തെ വടക്കാഞ്ചേരിയിൽ BJP സ്ഥാനാർത്ഥിയായിരുന്നല്ലോ.
അതല്ല, കഴിഞ്ഞ ഇലക്ഷന് ശോഭാ സുരേന്ദ്രൻ ജയിച്ചിട്ടില്ലല്ലോ. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് തൃശ്ശൂർ തൂത്തുവാരിയപ്പോ LDFന്റെ ഭാഗമായി നിന്നിരുന്ന ശോഭാ സുരേന്ദ്രൻ എവിടെ എത്തിയനെ? ഇപ്പൊ ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ ജയിക്കും, മൂന്നാം സ്ഥാനത്തല്ലെത്തും. കേരളത്തിലെ ഏതെങ്കിലും ഒരു BJP സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തെത്തൂല്ലോ, എത്തുന്നു? സുരേഷ് ഗോപി നടക്കൂലല്ലോ.
കേട്ടല്ലോ. അതായത് ശോഭാ സുരേന്ദ്രൻ CPMൽ ചേരാൻ പോയെന്നും അവർ വടക്കാഞ്ചേരി സ്ഥാനാർത്ഥിയാവാൻ പോയെന്നും, എന്നാൽ അതിന് തയ്യാറാവാതെ അവർ പിന്നീട് കാണിച്ചത് EP ജയരാജനെ BJPയിൽ ചേർക്കാൻ കൊണ്ടുപോയി എന്നുള്ള വാർത്തകളാണ്. ഇത് അദ്ദേഹം നിഷേധിക്കുകയുണ്ടായി. ആര്? TG Nandakumar നിഷേധിക്കുകയുണ്ടായി. ആ നിഷേധിച്ച കാര്യം കൂടിയാണ് നമ്മളിപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കേട്ടോളൂ.
പി ജയരാജൻ ഡൽഹിയിൽ, അങ്ങനെ ഡൽഹി പോണത് ഒറ്റയ്ക്കല്ല, പാർട്ടിയുടെ സ്റ്റേറ്റ് സെൻട്രൽ കമ്മിറ്റി മീറ്റിങ്ങിന് കൂട്ടായിട്ടാണ് പോണത്. അതിനിടയിൽ EP BJP ഓഫീസിലേക്ക് പോണേണ്. വെറുതെ വെറുതെ തെളിവുണ്ടെങ്കിൽ കൊണ്ടുപോകാം.
കേട്ടല്ലോ. അപ്പോൾ TG Nandakumar ഇത് നിഷേധിച്ചോടെ പിന്നീട് ഞാൻ ശോഭാ സുരേന്ദ്രനുമായി ഒരു എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ എടുക്കുകയുണ്ടായി. ഏകദേശം ഒരു മണിക്കൂർ, ഒന്നേകാൽ മണിക്കൂറുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. അവർ ആലപ്പുഴയിലെ അവരുടെ വീട്ടിൽ വെച്ച്, ഇലക്ഷൻ സമയത്ത് പുന്നപ്രയിലുള്ള ഒരു വീട്ടിൽ വെച്ചിട്ടാണ് ഞാൻ അവരെ ഇൻ്റർവ്യൂ എടുത്തത്. വളരെ വിവാദപരമായ കാര്യങ്ങളായിരുന്നു. അതിലാണ് അവർ പറഞ്ഞത് EP Jayarajan BJPയിൽ ചേരാൻ വന്നിരുന്നു, അവർ ഡൽഹിയിൽ പോയി TG Nandakumar വഴിയാണ് വന്നത് എന്നുകൂടി അവർ വെളിപ്പെടുത്തുകയുണ്ടായി. അതൊന്ന് കേൾക്കാം.
EP Jayarajan Pinarayi വിജയനെതിരായി അല്ലെങ്കിൽ പിണറായി വിജയനോട് താല്പര്യമില്ലാതെ EP Jayarajan Bharatiya Janata പാർട്ടിയിലേക്ക് വരാൻ തീരുമാനിച്ചു എന്നതിന് ഡൽഹിയിൽ സാക്ഷിയുണ്ട്. അതാര് പറഞ്ഞു? ജയരാജനല്ല നേരിട്ട് പറഞ്ഞത്, ഈ ദല്ലാൽ നന്ദകുമാറാണ് നേരിട്ട് പറഞ്ഞത്. അവിടെ ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ച നടന്ന സമയത്ത് ഒരേ മേശയ്ക്ക് ചുറ്റും ഇരുന്ന BJPയുടെ അഖിലേന്ത്യാ നേതാക്കന്മാരുണ്ട്.
കേട്ടല്ലോ. ഇത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ചില വെളിപ്പെടുത്തലുമായി TG Nandakumar വരുന്നത് ശോഭാ സുരേന്ദ്രനെതിരെ. ശോഭാ സുരേന്ദ്രൻ 10 ലക്ഷം രൂപ വാങ്ങി എന്ന് പറയുന്ന ഒരു ആരോപണമാണ് വന്നത്. അത് സത്യമാണ്. ഞാനും കൂടി അതിനകത്ത് ഇൻവോൾവ് ആണ്. കാരണം ഈ TG Nandakumar എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ആ 10 ലക്ഷം രൂപ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അത് ശരിയല്ല എന്ന് ഞാൻ ശോഭാ സുരേന്ദ്രനോട് പറഞ്ഞിരുന്നു. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് ആ സ്ഥലം അദ്ദേഹം എടുത്തോട്ടെ, ഈ ആ സ്ഥലം അദ്ദേഹം വാങ്ങുകയാണെങ്കിൽ എനിക്ക് ഉപകാരമാണ്, എൻ്റെ കയ്യിൽ പൈസയില്ല, എനിക്ക് 10 ലക്ഷം രൂപ തന്നത് സത്യമാണ്, പക്ഷേ എനിക്ക് തിരിച്ചു കൊടുക്കാൻ ഇപ്പോൾ പൈസയില്ല, അദ്ദേഹം വാങ്ങുകയാണെങ്കിൽ നല്ലതായിരുന്നു, ഞാൻ വേറെ വഴിക്ക് നോക്കുന്നുണ്ട്, സമയം 2 മാസം സമയവും തന്നിരുന്നു. എന്നാൽ അത് പാലിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞില്ല, അവർക്ക് പണം കിട്ടിയില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്. പകരം അവർ ആ സ്ഥലം TG നന്ദകുമാറിന് കൊടുക്കാൻ തയ്യാറായിരുന്നു. ഇതായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് വന്നതോടുകൂടിയിട്ട് ശോഭാ സുരേന്ദ്രൻ ഇത് വലിയ വിവാദമായി. TG Nandakumar വലിയ വിവാദം പറഞ്ഞതോടുകൂടി എന്തായി? ശോഭാ സുരേന്ദ്രൻ EP Jayarajan BJPയിൽ ചേരാൻ വന്ന കഥ കൃത്യമായി പത്രക്കാരോട് വിളിച്ചു പറഞ്ഞതോട് കൂടിയിട്ടാണ് ഇത് വിവാദമാകുന്നത്. പിന്നീട് TG Nandakumar അതിന് എതിർ കാര്യങ്ങൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ EP ജയരാജനും പ്രത്യക്ഷപ്പെട്ട് പത്രസമ്മേളനം നടത്തിയോടുകൂടി വലിയ വിവാദമായി. ഇപ്പോഴിതാ പോയിന്റ് ബ്ലാങ്കിൽ, ഏഷ്യാനെറ്റിൻ്റെ പോയിന്റ് ബ്ലാങ്കിൽ ഏതെല്ലാം വിധത്തിലാണ് EP Jayarajan BJPയിൽ ചേരാൻ വന്നത് എന്ന് കൃത്യമായി പറയുകയാണ് ശോഭാ സുരേന്ദ്രൻ. നമുക്കൊന്ന് കേട്ടു നോക്കാം.
EP Jayarajan 3 തവണ ശോഭാ സുരേന്ദ്രനുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. 3 തവണ. ആദ്യം ഈ നന്ദകുമാർ എന്ന് പറയുന്ന ദല്ലാൾ നന്ദകുമാർ എന്ന് പറയുന്ന നന്ദകുമാർ എന്നെ കാണാൻ വേണ്ടി 2 തവണ വടക്കാഞ്ചേരിയിലെ ഓട്ടുപാറയിലെ എൻ്റെ ചേച്ചിയുടെ മകൻ്റെ വീട്ടിലാണ് വരുന്നത്. ആദ്യത്തെ തവണ വന്നപ്പോൾ തന്നെ എന്നെ കാണാൻ വന്നതിൻ്റെ കാരണം എന്നോട് രേഖപ്പെടുത്തി. എന്നോട് പറഞ്ഞത് ശ്രീമാൻ EP ജയരാജന് പാർട്ടിക്കകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ശ്രീമാൻ EP ജയരാജന് താല്പര്യമുണ്ട് BJPയിൽ ചേരാൻ എന്ന് പറഞ്ഞ സമയത്ത് സത്യത്തിൽ ഞാൻ വിശ്വസിച്ചില്ല. സത്യത്തിൽ ഞാൻ വിശ്വസിക്കാത്തത് കൊണ്ടും ഈ വ്യക്തിയെ എനിക്ക് യാതൊരു തരത്തിലുള്ള പരിചയമില്ലാത്തത് കൊണ്ടും ഈ വ്യക്തി പറയുന്നത് ശരിയാണോ എന്ന് പരിശോധിക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് നേരിട്ട് ശ്രീമാൻ EP ജയരാജനുമായിട്ട് കാണണം. എന്നാൽ ആദ്യ തവണ വന്നു, അവിടെ ഇരുന്നു കൊണ്ട് ശ്രീമാൻ EP ജയരാജനെ ഫോണിൽ വിളിച്ചു. ഫോണിൽ ജയരാജനെ കിട്ടുന്നില്ല.
എവിടെ പോയിരുന്നു?
ഈ വീട്ടിൽ എൻ്റെ അരികിലിരുന്നു കൊണ്ട്
വടക്കാഞ്ചേരിയിൽ
ശ്രീമാൻ ജയരാജനെ ഫോണിൽ വിളിക്കുന്നു, നന്ദകുമാറെ വിളിക്കുന്നു, ഫോണിൽ കിട്ടുന്നില്ല.
നന്ദകുമാർ ഫോണിൽ വിളിച്ചു.
അത് കഴിഞ്ഞ് വീണ്ടും ഒരു 2 ആഴ്ചയ്ക്ക് ശേഷം വീണ്ടും വരുന്നു. വീണ്ടും വന്നതിന് ശേഷം പറയുന്നു അദ്ദേഹം വെയിറ്റിങ്ങിലുണ്ട്, കോൾ വെയിറ്റിങ്ങിലുണ്ട്, ഞാൻ വിളിച്ച് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കേൾപ്പിക്കും എന്ന് പറയുകയാണ്. ഈ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ 2 തവണ കഴിഞ്ഞപ്പോൾ, 2 തവണ നന്ദകുമാർ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി, ഫോണിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഇദ്ദേഹം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം പറയുന്ന വാക്കുകൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഇനി ഡ്യൂപ്ലിക്കേറ്റും ഒരു മൊഡ്യൂൾ ഉണ്ടാക്കിയിട്ടൊന്നും ജയരാജൻ്റെ ശബ്ദം അനുകരിക്കേണ്ട കാര്യം ആ സമയത്ത് നന്ദകുമാറിനില്ല. അത് കഴിഞ്ഞതിന് ശേഷം നന്ദകുമാറിൻ്റെ വീട്ടിൽ, വെണ്ണലയിലെ വീട്ടിലാണ് EP ജയരാജനും ഞാനും ആദ്യമായിട്ട് കാണുന്നത്. ഞങ്ങൾ 3 പേർ.
അത് ഏത് വർഷം, ഏത് മാസം?
അത് 2023 ജനുവരി മാസത്തിൻ്റെ ആദ്യ സമയത്ത് ആ വീട്ടിൽ വരുന്നു, കാണുന്നു. അവിടെ വെച്ച് ഒരു 10 മിനിറ്റിൽ താഴെ സമയം ഞങ്ങൾ ഒരുമിച്ച് കാണുന്നു. അദ്ദേഹത്തിന് പറയാനുള്ളത് ഞാൻ കേട്ടു.
അവിടെ നിങ്ങളിരിക്കെ ജയരാജൻ അവിടേക്ക് വന്നതാണോ, അല്ലെ ജയരാജൻ ഇരിക്കെ ശോഭാ സുരേന്ദ്രൻ അവിടേക്ക് പോയതാണ്.
ജയരാജനാണ് അല്ലല്ല, ശ്രീമാൻ EP Jayarajan ഇരിക്കുമ്പോൾ എന്നെ ആദ്യം നന്ദകുമാർ ഇരുത്തിയത് അമ്മയുടെ അരികിലാണ്. രണ്ട് വീടായിട്ടാണ് അവിടെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അമ്മയുടെ അരികിൽ എന്നെ ഇരുത്തി സമയമായപ്പോൾ എന്നെ വിളിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും അമ്മയുടെ അരികിലേക്ക് എന്നെ കൊണ്ടുവന്നു. പിന്നീട് അവർ സംസാരിച്ച് എന്താണെന്ന് ഞാൻ കേട്ടിട്ടില്ല. 10-20 മിനിറ്റോളം ഞാൻ അമ്മയുടെ അരികിൽ വീണ്ടും ഇരുന്നിട്ടാണ് ഞാൻ തിരിച്ചിറങ്ങി പോരുന്നത്. അപ്പോൾ അവിടെ വെച്ചുകൊണ്ട് തന്നെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അദ്ദേഹം സംസാരിച്ചതാണ്, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അദ്ദേഹത്തിന് ജോയിൻ ചെയ്യാനുള്ള താല്പര്യമുണ്ട്.
എന്താണ് പറഞ്ഞത്?
കാരണവും അദ്ദേഹം പറഞ്ഞു. അതായത് എന്നേക്കാൾ എത്രയോ ജൂനിയർ ആയിട്ടുള്ള ഗോവിന്ദൻ മാസ്റ്റർക്ക് ഈ സംസ്ഥാന സെക്രട്ടറിയുടെ പദവി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദവി കൊടുത്തതിൽ ശ്രീമാൻ ജയരാജന് അമർഷമുണ്ടായിരുന്നു, വേദനയുണ്ടായിരുന്നു.
വെണ്ണലയിലെ വീട്ടിലെ ചർച്ചയിൽ പിന്നീട് എന്താ ഉണ്ടായി?
വെണ്ണലൈ വീട്ടിലെ ചർച്ചയിൽ തീരുമാനിക്കുന്നത് ഡൽഹിയിലേക്ക് പോകാനുള്ള ഡേറ്റാണ്. ശ്രീമാൻ EP Jayarajan എന്താണ് പറയുന്നത്? ഞാൻ ഇതുവരെ ഡൽഹിയെ കണ്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ യാത്രകളെ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്.
കഴിഞ്ഞ 2.5 കൊല്ലം പോയിട്ടില്ല എന്നേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ.
ആണ്.
വെണ്ണലയിലെ വീട്ടിലെ ചർച്ചയിൽ ഡൽഹിയിൽ പോകാൻ തീരുമാനിച്ചിരുന്നു
അല്ല, വെണ്ണലയിലെ വീട്ടിലെ ചർച്ചയിൽ ഡൽഹിയിലേക്ക് പോകാനുള്ള ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡേറ്റ് തീരുമാനിച്ചത് ആരാണ്? നന്ദകുമാറാണ്. നന്ദകുമാർ ഡേറ്റ് തീരുമാനിക്കുകയും നന്ദകുമാർ തന്നെയാണ് ഒരാഴ്ചക്കാലം എന്നോട് ഡൽഹിയിൽ ഉണ്ടാകണം എന്ന് പറയുന്നത്.
ഈ ജനുവരി മാസം 2023 ജനുവരിയിൽ
ജനുവരി മാസത്തിൽ ഒരാഴ്ചക്കാലം ഞാൻ ഡൽഹിയിൽ നിൽക്കുന്നു.
ഈ ചർച്ചയ്ക്ക് ശേഷം അവിടേക്ക് പോയത്.
ഈ ചർച്ചയ്ക്ക് ശേഷം ഡൽഹിയിലേക്ക് വരുമ്പോഴും വന്നിറങ്ങുന്ന സമയം പോലും ഏത് എയർപോർട്ടിൽ നിന്ന് ഏത് എയർപോർട്ടിലേക്കാണ് വരുന്നത് എന്ന് എന്നോട് മറച്ചു വെക്കുകയാണ്. അതിനുശേഷം ഡൽഹിയിലെ ലളിത് ഹോട്ടലിൽ ഞാനും ജയരാജനും ശ്രീമാൻ EP ജയരാജനും നന്ദകുമാറും ഇരിക്കുന്നു.
ഡൽഹിയിൽ വന്നിരുന്നു ഈ ചർച്ചയ്ക്കായിട്ട്.
ഡൽഹിയിൽ ഇരിക്കുന്നു ഈ ചർച്ചയ്ക്കായിട്ട്.
ആ,
അതിനുശേഷം
അതെപ്പോഴാണ് ഡൽഹിയിലെ ലളിത് ഹോട്ടലിൽ? അവിടെ CCTV ഉണ്ടാവുമല്ലോ.
ഉണ്ടാവുമല്ലോ, ഉണ്ടാവിടെ തെളിയിക്കേണ്ട ബാധ്യത ആർക്കാണ്? ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രീമാൻ EP Jayarajan പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ കേരളത്തിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ശോഭാ സുരേന്ദ്രൻ പറയുന്നത് എങ്ങനെയാണ് മാധ്യമങ്ങൾ വിശ്വസിക്കാതിരിക്കുക?
അപ്പോൾ ശരി, അവിടുത്തെ ദില്ലിയിലെ ലളിത് ഹോട്ടലിൽ ജയരാജനൊപ്പം ഇരുന്നിട്ടുണ്ട്.
ഇരുന്നിട്ടുണ്ട്,
അതായത് ഇവിടുത്തെ ചർച്ചയുടെ തുടർച്ചയായിട്ടാണ് അവിടെ എത്തിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇരുന്നിട്ടുണ്ട്, ഇരുന്നിട്ടുണ്ട്.
നന്ദകുമാറിനൊപ്പമാണ് ജയരാജൻ വന്നത്. എന്നിട്ട് അവിടെ വെച്ച് എന്ത് ചർച്ചയാണ് നടന്നത്?
അല്ല, അവിടെ വെച്ച് ചർച്ചയല്ല, BJPയിൽ ജോയിൻ ചെയ്യിക്കുന്നു. പിറ്റേ ദിവസം ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ആളെ കാണുന്നു.
അതായിരുന്നു തീരുമാനം.
അവിടെ വെച്ചാണ് ജയരാജന് ഫോൺ വരുന്നത്.
തീരുമാനിച്ചു. അത് ഏത് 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 മാസം ഏത് തീയതി എന്ന് ഓർക്കാൻ പറ്റുന്നുണ്ടോ?
എനിക്കറിയാം, ജനുവരി മാസത്തിൽ അവസാന ഘട്ടത്തിൽ ഇദ്ദേഹത്തിന് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫോൺ വരുന്നു.
ഈ ഹോട്ടലിൽ ഇരിക്കുകയാണ് വരുന്നത്, നിങ്ങൾ ഒരുമിച്ചിരിക്കുകയാണ് വരുന്നത്.
ഹോട്ടലിരിക്കെ ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നു.
ആ,
അത് കഴിഞ്ഞ് അവിടെ എത്തുന്നത് വരെ പറയുന്നുണ്ട്, ഒരു കാരണവശാലും എൻ്റെ അരികിൽ ശോഭ ഇരിക്കാൻ പാടില്ല, ശോഭ ഇരിക്കാൻ പാടില്ല. പക്ഷേ ശോഭാ സുരേന്ദ്രൻ വളരെ വ്യക്തമായി പറഞ്ഞു, ഇദ്ദേഹം എൻ്റെ അരികിൽ ഇരുന്നാൽ മാത്രമേ എനിക്ക് മുകളിലേക്ക് റിപ്പോർട്ട് കൊടുക്കാൻ പറ്റൂ. അത് കഴിഞ്ഞ് ഫോൺ വന്ന് പരിഭ്രാന്തനായിട്ട് എണീറ്റ് പോയിട്ടുള്ള ആള് പിന്നീട് തിരിച്ചു വന്നിട്ട് പറയുന്നത് ഈ ഡേറ്റ് നമുക്ക് നീട്ടിവെക്കണമെന്നാണ്. ഈ ഡേറ്റ് നീട്ടിവെക്കണം എന്നാണെങ്കിൽ, ഇത്രയും ഭയപ്പാടുണ്ടെങ്കിൽ എന്തിനാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയോട് 2 തവണ ചർച്ച നടത്തിയത്?
അതായത് അടുത്ത ദിവസം BJPയിലേക്ക് ജോയിൻ ചെയ്യാനാണ് അദ്ദേഹം ഡൽഹിയിൽ വന്നത്.
ജോയിൻ ചെയ്യാൻ തീരുമാനമെടുത്തുകൊണ്ടാണ് വന്നത്.
പക്ഷെ ഒരു ഫോൺ കോൾ വന്നു.
ഒരു ഫോൺ കോളിൽ അദ്ദേഹം ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, ജയരാജനെ കൃത്യമായിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഇടപെട്ടിട്ടുണ്ട്.
അതായത് BJPയിലേക്ക് ചേരാൻ പോയത് അറിഞ്ഞിട്ടുണ്ട്.
BJPയിലേക്ക് ചേരുന്നതിനെ തടഞ്ഞു.
അത് എങ്ങനെയാണ് ഇത്ര രഹസ്യമായി നിങ്ങൾ നടത്തിയ ഒരു ചർച്ചയിൽ അദ്ദേഹം ദില്ലിയിൽ വന്ന കാര്യം CPM നേതൃത്വം അറിഞ്ഞത്?
അത് EP Jayarajan മനസ്സിലാക്കേണ്ടത്, നേരത്തെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ കൂടെ കൊണ്ട് നടക്കുന്നവരെയും സൂക്ഷിക്കണം. ശോഭാ സുരേന്ദ്രൻ എന്തായാലും ഒരാളോടും പറഞ്ഞിട്ടില്ല, മാധ്യമ സുഹൃത്തുക്കൾക്ക് പോലും അറിയില്ല.
പിന്നെ കൂടെ വന്നിട്ടുള്ളത് നന്ദകുമാറാണ്.
അപ്പോൾ EP Jayarajan ചിന്തിക്കേണ്ടത്, ശ്രീമാൻ EP Jayarajan ഈ വക കാര്യങ്ങൾ ആരെയൊക്കെയാണ് അറിയിച്ചിട്ടുള്ളത് എന്ന് ചിന്തിക്കേണ്ട ബാധ്യത അദ്ദേഹത്തിനുള്ളതാണ്.
അപ്പൊ നന്ദകുമാർ ഇത് പറഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്.
അല്ല, അതിനൊന്നും ഉത്തരം എനിക്ക് പറയേണ്ട കാര്യമില്ല.
ഈ EP-നെ ഡൽഹിയിൽ നിന്ന് തിരിച്ചയച്ച് ഇപ്പോഴും വരട്ടി നിർത്തുക, ആ കോൾ ആരുടേതാണെന്ന് പിന്നീട് അന്വേഷിച്ചിരുന്നോ?
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ശ്രീമാൻ EPയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ അത് പിണറായി വിജയൻ്റെയാണ്.
EP അങ്ങനെ പറഞ്ഞോ
അല്ല, അത് പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുള്ള കോളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ വിളിച്ചത്? അപ്പൊ ആ വിളിയിലാണ് അദ്ദേഹം വരണ്ട് ഈ പരിപാടി ഉപേക്ഷിച്ചത്.
നന്നായി പേടിച്ചിട്ടുണ്ട്. കാരണം TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി കൊലപ്പെടുത്തിയ പാർട്ടിയാണിത്. ജയകൃഷ്ണ മാസ്റ്റർ, KT Jayakrishna master class മുറിയിലിട്ട് വെട്ടിക്കീറി കൊന്നൊരു പാർട്ടിയാണ്. അങ്ങനെയുള്ള ഒരു പാർട്ടി. പക്ഷേ ഇത് ആലോചിച്ചിട്ട് ചെയ്യണമായിരുന്നു. അതായത് ശ്രീമാൻ EP Jayarajan എപ്പോഴും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യണം. അത് കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം ഗോവിന്ദൻ മാഷയുടെ യാത്ര തൃശ്ശൂരിൽ നടക്കുന്നു. ഈ ഗോവിന്ദൻ മാഷയുടെ യാത്ര തൃശ്ശൂരിൽ നടക്കുന്ന സമയത്ത് വീണ്ടും, കാരണം എനിക്കിതിൽ പ്രതിഷേധമുണ്ടായി. കാരണം ഞാൻ വ്യക്തമായി പലതവണ സംസാരിച്ച് ഉറപ്പിച്ചതിന് ശേഷം എൻ്റെ ക്രെഡിബിലിറ്റി പോലും ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഒരാൾ അവിടെ വരികയും അപ്രത്യക്ഷനാവുകയും ചെയ്താൽ അതിൻ്റെ ബാധ്യത ഏറ്റെടുക്കേണ്ടത് ഞാനാണ്.
അദ്ദേഹം അന്ന് തന്നെ മടങ്ങിപ്പോയി
അതിനെ എനിക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അതോടുകൂടി അദ്ദേഹത്തിനെ കുറിച്ച് പിന്നെ ചിന്തിക്കുന്നതേ ഇല്ല. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും 3-4 തവണയായിട്ട് ഈ നന്ദകുമാർ കോണ്ടാക്ട് ചെയ്തു. നന്ദകുമാർ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം പറഞ്ഞു, EPക്ക് ഇതിൽ വിഷമമുണ്ട്, ശോഭാ സുരേന്ദ്രനോട് EPക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. EP ഇപ്പോഴും അതേ പോയിന്റിൽ തന്നെ നിൽക്കുകയാണ്. ഗോവിന്ദൻ മാഷ് തൃശ്ശൂരിൽ തേക്കുംകാട് മൈതാനിയിൽ പ്രസംഗിക്കാൻ വരുന്ന ദിവസം എന്നോട് നന്ദകുമാർ പറയുന്നു, നിങ്ങൾ രാമനിലയത്തിൽ ഒരു റൂം ബുക്ക് ചെയ്യണം. രാമനിലയത്തിലെ റൂം ബുക്ക് ചെയ്യണം. ഈ രാമനിലയത്തിലെ റൂം ബുക്ക് ചെയ്യുന്ന സമയത്ത് ലെഡ്ജറിൽ ഒപ്പിട്ടിട്ടുള്ളത് ഞാനാണ്. ശോഭാ സുരേന്ദ്രന്റെ പേരിലാണ് മുറി ബുക്ക് ചെയ്യുന്നത്.
അവിടെ മുറി ബുക്ക് ചെയ്ത്. അപ്പോൾ അവിടുത്തെ ലെഡ്ജറിൽ ആ തെളിവുണ്ടാകും.
ആ തെളിവുണ്ടാവും, അവിടുത്തെ CCTV ക്യാമറയിലുണ്ടാവും ജയരാജൻ വരുന്നതും,
ജാഥ തൃശ്ശൂരിലെത്തിയ ദിവസമായതുകൊണ്ട് ആ കൃത്യമായ ദിവസവും തെളിവുണ്ട്.
അല്ല ജയരാജൻ വരുന്നതും ശോഭാ സുരേന്ദ്രൻ വരുന്നതും നന്ദകുമാർ വരുന്നതും എല്ലാം തന്നെ CCTV ക്യാമറയിലുണ്ടാവും.
ഉണ്ടായി എന്നുള്ളത് കൊണ്ട് BJPയിലേക്ക് ചേക്കേറാനുള്ള ചർച്ചക്കാണ് വന്നതെന്ന് എങ്ങനെയാണ് നമ്മൾ അത് ഉറപ്പിക്കാൻ കഴിയുന്നത്?
ശോഭാ സുരേന്ദ്രൻ ബുക്ക് ചെയ്ത റൂമിലേക്ക് ശ്രീമാൻ EP Jayarajan വരേണ്ട കാര്യമില്ലല്ലോ.
EP Jayarajan പക്ഷേ ഇന്ന് കഴിഞ്ഞ ദിവസം നിഷേധിച്ചിരിക്കുന്നു, ഞാൻ അങ്ങനെ രാമനിലയത്തിൽ ശോഭാ സുരേന്ദ്രന്റെ മുറിയിലേക്കേ പോയിട്ടില്ല എന്ന്.
EP Jayarajan നിഷേധിച്ചാൽ സത്യം സത്യമല്ലാതാവും. EP Jayarajan നിഷേധിച്ചാൽ സത്യം സത്യമല്ലാതാവില്ലല്ലോ.
ശോഭാ സുരേന്ദ്രനെ മുറിയിൽ വന്ന് കണ്ടിട്ടുണ്ട്.
മുറിയിൽ വന്ന്, അപ്പോൾ മുറിയിൽ 20 മിനിറ്റിലധികം ഞാൻ കാത്തിരുന്നു. 20 മിനിറ്റിലധികം ഞാൻ റൂമിലിരിക്കുന്ന സമയത്ത് ഞാൻ നന്ദകുമാറിനോട് പറഞ്ഞു, നിങ്ങൾ ഫോൺ ചെയ്യണം.
നന്ദകുമാർ ഫോൺ ചെയ്തു. നന്ദകുമാർ ഫോൺ ചെയ്ത സമയത്ത് അദ്ദേഹം പറയുന്നത് രാധാകൃഷ്ണൻ മിനിസ്റ്റർ പുറത്ത് നിൽക്കുന്നുണ്ട്, രാധാകൃഷ്ണൻ മിനിസ്റ്റർ പോയാൽ മാത്രമേ എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റൂ. അപ്പൊ ഇത് നന്ദകുമാർ പറയുന്നത്, കാരണം ഡൽഹിയിൽ പോയി ഇത്തരമൊരു സാഹചര്യം ഉണ്ടായ ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, എനിക്കിതൊന്ന് നോക്കണം, പുറത്തങ്ങനെ രാധാകൃഷ്ണൻ മിനിസ്റ്റർ ഉണ്ടോ, അതുകൊണ്ടാണോ വരാത്തത്. അങ്ങനെ ഞാൻ കോറിഡോറിലേക്ക് അവിടെ തന്നെ റിസപ്ഷൻ്റെ അടുത്തേക്ക് ഞാൻ ചെല്ലുമ്പോൾ രാധാകൃഷ്ണൻ മിനിസ്റ്ററും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി പോലീസ് ഓഫീസേഴ്സും എല്ലാം അവിടെയുണ്ട്. ഞാൻ രാധാകൃഷ്ണൻ സാറിനോട് നമസ്കാരം പറയുന്നു, അദ്ദേഹം എന്നോട് നമസ്കാരം പറയുന്നു. ഞാൻ തിരിച്ചു മുറിയിലേക്ക് വരുന്നു. അത് കഴിഞ്ഞ് രാധാകൃഷ്ണൻ സാറ് പോയിട്ടാണോ രാധാകൃഷ്ണൻ സാറ് ഏതെങ്കിലും റൂമിലേക്കാണോ കയറിയത് എനിക്കറിയില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ശ്രീമാൻ EP Jayarajan മുറിയിൽ വന്നത്. ആ മുറിയിൽ വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ആ കഴിഞ്ഞ കാര്യങ്ങളിൽ പശ്ചാത്താപമുണ്ട്, എനിക്ക് വേദനയുണ്ട്. ഞാൻ വളരെ രൂക്ഷമായിട്ട് വളരെ സ്നേഹത്തോടു കൂടിയിട്ടല്ല പെരുമാറിയിട്ടുള്ളത്, കാരണം എൻ്റെ ഒരു സ്വഭാവവും അതല്ല. അങ്ങനെ അദ്ദേഹം രണ്ടാമതും സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാതെ മുന്നോട്ട് പോകുന്നത്?
അതായത് ഈ മുറിയിൽ വെച്ചാണ് ഈ സംഭാഷണം നടന്നത്.
ഈ മുറിയിൽ വെച്ച് എന്താണ് നിങ്ങൾ തീരുമാനമെടുക്കാതെ മുന്നോട്ട് പോകുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റേതായിട്ടുള്ള ചില ചുറ്റുപാടുകളൊക്കെ എനിക്ക് പരിശോധിക്കാനും എനിക്കതിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. ശരി, അപ്പോൾ ഇപ്പം കണ്ടത് എന്തിനാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അഖിലേന്ത്യാ തലത്തിൽ തീർച്ചയായിട്ടും എന്താണ് ഇപ്പോഴുള്ള എന്നെക്കുറിച്ചിട്ടുള്ള ചർച്ച എന്നറിയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വന്നത്. ശരി, അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷനും തരാൻ ഇന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് അതിനുള്ള തൻ്റെ ഇടമുണ്ട്, അത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറുമാണ്. നിങ്ങൾ ചെയ്തതിനനുസരിച്ച് നമ്മൾ വീണ്ടും കാണാൻ പാടില്ലാത്തതാണ്, പക്ഷേ കണ്ടു. എന്നെ സംബന്ധിച്ച് ശോഭാ സുരേന്ദ്രനെ കണ്ടിട്ടില്ലെന്ന് ശ്രീമാൻ EP Jayarajan പറയുന്നു. ശോഭാ സുരേന്ദ്രൻ പറയുന്നു ശ്രീമാൻ EP ജയരാജനെ കണ്ടിട്ടുണ്ട്, ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. ബാക്കി തെളിവ് ശോഭാ സുരേന്ദ്രനെ കണ്ടിട്ടില്ല എന്നും കണ്ടിട്ടുണ്ട് എന്നും തെളിവ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിലെ പൊതുസമൂഹത്തിന് കാര്യമെല്ലാം മനസ്സിലായിട്ടുണ്ട്, ബോധ്യമായിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഉദയന്റെ നമ്പറിൽ നിന്ന് ഒരു കോൾ വരുന്നു.
ഉദയൻ എന്ന് പറയുന്നത്
ഉദയൻ എന്ന് പറയുന്ന ഒരു പേരുകാരൻ്റെ നമ്പറിൽ നിന്ന് കോൾ വരുന്നു. ഒരു ദിവസം കോൾ വരുമെന്ന് നന്ദകുമാർ പറയുന്നു.
ഓ ആ ഓ ആ
എന്തിനാണ് കോൾ വരുന്നത്?
ആ
നിങ്ങളെ 2 ദിവസത്തിനകം ജയരാജന്റെ വേണ്ടപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ജയരാജൻ കാണും, ഇയാൾ വിളിക്കും.
ആ ഈ തൃശ്ശൂർ നമ്മുടെ രാമനിലയത്തിലെ ചർച്ചയ്ക്ക് ശേഷമുള്ള കാര്യമാണ്.
ചർച്ചയ്ക്ക് ശേഷം.
ആ
നിങ്ങൾ രാമനിലയത്തിലെ ചർച്ചയല്ല ഞാൻ പറയുന്നത്.
ആ മനസ്സിലായി.
ഞാൻ പറയുന്നത് ഡൽഹിയിൽ നിന്ന് വന്നതിന് ശേഷവും ഡൽഹിയിൽ പോകുന്നതിന് മുൻപും രാമനിലയത്തിൽ വന്നിട്ടും എല്ലാം പല ഘട്ടങ്ങളിൽ ഇദ്ദേഹം കണ്ടിട്ടുണ്ടല്ലോ.
അതെ.
അതിലൊരു ഇൻസിഡന്റാണ് ഞാൻ പറയുന്നത്. ഈ കോൾ വിളിച്ചയാൾ എന്നോട് പറയുന്നത് 2 ദിവസത്തിനകം ഈ നമ്പറിൽ നിന്ന് കോൾ വരും, EP Jayarajan നിങ്ങളെ നേരിട്ട് ഒരിക്കലും വിളിക്കില്ല. ഇതാണ് നന്ദകുമാർ പറഞ്ഞത്. ശരി, ഓക്കെ, ഏത് നമ്പറിൽ നിന്ന് കോൾ വന്നാലും എടുക്കാൻ ഞാൻ തയ്യാറാണ്.
ആ
ആ നമ്പറിൽ നിന്ന് കോൾ വരുമെന്ന് പറഞ്ഞ് നമ്പർ നേരത്തെ തരികയും ആ നമ്പറിൽ നിന്നൊരു കോൾ വരികയും കോൾ വന്നിട്ട് എന്നോട് പറഞ്ഞത് ശ്രീമാൻ EP Jayarajan റിനൈസൻസിലുണ്ട്, ശോഭാ സുരേന്ദ്രൻ അങ്ങോട്ടേക്ക് ചെല്ലുക. അവിടെ ഹോട്ടലിൽ ചെന്ന സമയത്ത് ഇദ്ദേഹം അവിടെ ഇല്ല, EP Jayarajan ഇല്ല. അവിടെയുള്ളത് ജയരാജന്റെ മകനാണ്. മകനും മറ്റൊരാളും. എനിക്കൊരിക്കലും ഈ മകനെയും ഞാൻ മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ല. ഇപ്പൊ ജയരാജൻ പറയുന്നത് ഏതോ ഒരു കല്യാണത്തിന് മകനെ കണ്ടു, ആ മകനെ കണ്ട സമയത്ത് മകൻ നമ്പർ കൊടുത്തു, ആ നമ്പർ ശോഭാ സുരേന്ദ്രൻ വാട്സപ്പിൽ ഉപയോഗിച്ചു, ശോഭാ സുരേന്ദ്രൻ അങ്ങോട്ട് വിളിച്ചു എന്നല്ലേ പറയുന്നത്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ആ നമ്പറിൽ നിന്ന് നിങ്ങൾ ഈ നമ്പറിലേക്ക് വിളിക്കണമെന്ന് പറഞ്ഞ് അവരെഴുതിയ മെസ്സേജാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ഓക്കെ, അവിടെ ചെന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എന്നെ അടിയന്തരമായിട്ട് നിങ്ങളുടെ അച്ഛനെ എനിക്ക് കാണേണ്ടതുണ്ട്. എന്തിനാണ് കാണുന്നത്? ഡൽഹിയിൽ ഒരു ചർച്ച പരാജയപ്പെടുത്തി. അത് കഴിഞ്ഞ് വീണ്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജയരാജൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ജയരാജൻ നാളെ താല്പര്യം, ഇപ്പൊ ജയരാജൻ പറയും, അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് ജയരാജൻ സംസാരിക്കും. ജയരാജനല്ല, നാളെ ആര് താല്പര്യം പ്രകടിപ്പിച്ചാലും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആളുകളുടെ ഒഴുക്കുണ്ടാവും, വരുന്ന ആളുകൾക്ക് പ്രൊട്ടക്ഷൻ ഞങ്ങൾ കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പം 3 തവണ എന്നെ കണ്ടു. 3 തവണ കണ്ടതിന് ശേഷം ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന സ്ത്രീയെ ഞാൻ അറിയുക പോലുമില്ല. ഉമ്മൻചാണ്ടിയുടെ വീട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് ശോഭയെ കാണുന്നത് എന്ന് ഇത്രയും വർഷത്തെ പൊതുപ്രവർത്തന പാരമ്പര്യവും പരിചയവുമുള്ള ഒരാൾ പറയുക എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്ന മകൻ പോലും ഞാൻ ഹോട്ടൽ മുറിയിലേക്ക് കയറി ചെന്ന സമയത്ത് ഞെട്ടുകയാണ് ഉണ്ടായത്.
ഇതിനൊക്കെ തെളിവുണ്ടാവുമല്ലോ. ഇപ്പോൾ ദില്ലിയിലാണെങ്കിൽ ലളിത് ഹോട്ടലിൽ അവിടുത്തെ ലെഡ്ജർ ഉണ്ട്, അവിടുത്തെ CCTV പരിശോധിക്കാം, ഇതൊക്കെയുണ്ട്. അവിടെ EP Jayarajan അവിടത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഫ്ലൈറ്റിന് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ട്, ഈ തെളിവുകളുണ്ടാവും.
ആ ഉണ്ടാവും.
താങ്കൾക്കും അത് എല്ലാം പൊതുസമൂഹത്തിന് മുമ്പിൽ എത്തിക്കാം.
ഓ,
രാമനിലയത്തിൽ വന്ന് കണ്ടെങ്കിൽ അവിടുത്തെ ലെഡ്ജറിൽ താങ്കൾ തന്നെ ഒപ്പിട്ടു, EP Jayarajan വന്നതിനും അവിടെ തെളിവുണ്ടാകാം. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് EP Jayarajan ഇതെല്ലാം ഇപ്പോഴും പൂർണ്ണമായും നിഷേധിക്കുകയാണ് ചെയ്യുന്നത്?
EP നോക്കൂ,
അങ്ങനെയെങ്കിൽ ഈ തെളിവ് കൊണ്ട് EP ജയരാജനെ വെല്ലുവിളിക്കാൻ കഴിയുമോ?
അല്ല, എനിക്കെന്തിനാണ് അദ്ദേഹത്തെ, ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ചുകൊണ്ടാണല്ലോ പോയത്. ഞാൻ ശ്രീമാൻ EP ജയരാജനെ വെല്ലുവിളിക്കാൻ പോയതല്ല.
അല്ല, EP Jayarajan ഇപ്പോൾ പറയുന്നത് ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകളെല്ലാം ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി എൻ്റെ പേര് വലിച്ചിഴക്കുകയാണ്, BJPയിലേക്ക് പോകാൻ ഒരു തരത്തിലും ചർച്ച നടത്തിയിട്ടില്ല.
ഞാൻ എൻ്റെ നോക്കൂ,
ശോഭാ സുരേന്ദ്രൻ ഒരു തവണ ഉമ്മൻചാണ്ടിയുടെ സംസ്കാര ചടങ്ങിൽ കണ്ട ബന്ധമേ ഉള്ളൂ. അങ്ങനെ പറയുന്ന ഒരാൾക്ക് എങ്ങനെയാണ് മറുപടി പറയുക?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഏതെങ്കിലും ഒരു വ്യക്തി ഒരാളെ കൊല ചെയ്തിട്ട് തെളിയിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഇൻവെസ്റ്റിഗേഷൻ അല്ല.
അല്ല,
ഇത് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന സ്ത്രീ കഴിഞ്ഞ 10-30 വർഷമായിട്ട് പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാൾ എന്നെ വളരെ കൃത്യമായിട്ട് ഞാൻ ദേശീയ തലത്തിൽ ഇൻട്രാക്ഷൻ നടത്തിക്കൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലി, ആ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ 3 തവണ ഒരു പൊളിറ്റിക്കൽ ലീഡറെ കാണുകയും ചർച്ച നടത്തുകയും ചെയ്തത്.
ഇത് തന്നെയാണ് ജയരാജൻ പറയുന്നത്. ഇത്രയും വർഷമായി രാഷ്ട്രീയ പ്രവർത്തനമുള്ള എൻ്റെ രാഷ്ട്രീയ ജീവിതം തകർക്കാൻ ഒരു രാഷ്ട്രീയ ആരോപണം ഉണ്ടാക്കുകയും മാധ്യമങ്ങൾ അത് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ എനിക്ക് തിരിച്ച് വേണമെങ്കിൽ അവർക്ക് ജയരാജന് കേസ് നൽകാം, തിരിച്ച് നൽകാം. ഇങ്ങനെ ഒരു രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ച സ്ഥിതിക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം. ജയരാജൻ അങ്ങനെ ചെയ്താൽ,
കൊടുത്തല്ലോ. ശ്രീമാൻ ജയരാജൻ എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന് എത്രയോ ദിവസം മുമ്പ് പ്രഖ്യാപിച്ചല്ലോ.
അപ്പോൾ കൊടുത്താൽ അതിനെ നേരിടാൻ
ഞാൻ നേരിടല്ലോ നിയമപരമായിട്ട്.
ഇതിനൊക്കെ തെളിവുണ്ട്.
അല്ല, അതെല്ലാം ഞാൻ പറയാന്നേ. കേസ് കൊടുക്കാനായിട്ട് ഞാൻ EP ജയരാജനെ വെല്ലുവിളിച്ചല്ലോ. ഞാൻ എന്താ പറഞ്ഞത്?
നന്ദകുമാർ ഫ്രോഡാണെന്നും വിശ്വസിക്കാൻ കൊള്ളാത്തവനുമാണെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, നന്ദകുമാർ ഫ്രോഡ് മാത്രമാണെന്ന് ഗോവിന്ദ മാഷി. ഈ രണ്ടു പേരും പറഞ്ഞതിന് ശേഷം EP Jayarajan എന്തുകൊണ്ടാണ് നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കാത്തത്? നന്ദകുമാറാണല്ലോ മാധ്യമങ്ങളോട് പരസ്യമായി പറഞ്ഞത് EP ജയരാജനും BJPയുടെ അഖിലേന്ത്യാ ലീഡറുമായിട്ട് കണ്ടുവെന്ന്, അല്ലേ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് തന്റെ പൊളിറ്റിക്കൽ കരിയർ തകർക്കാൻ ശ്രമിക്കുന്ന നന്ദകുമാറിനെതിരെ എന്താണ് ശ്രീമാൻ EP Jayarajan case കൊടുക്കാതിരുന്നത്? അതിനർത്ഥം എന്താണ്? ഈ കണ്ടതിന്റെയും പോയതിന്റെയും ഒക്കെ രേഖകൾ നന്ദകുമാറിന്റെ കയ്യിലുണ്ടാകുമെന്നുള്ളത് കൊണ്ടല്ലേ? ഇപ്പൊ വാളെടുത്ത് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുന്ന കോൺഗ്രസിലെ പ്രഗത്ഭന്മാരായിട്ടുള്ള നേതാക്കന്മാരുമായി ഞാൻ ചർച്ച നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും മാധ്യമ സുഹൃത്തുക്കൾ അറിഞ്ഞോ? ഇല്ലല്ലോ. അല്ല, അത് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ആരൊക്കെയാണെന്ന് വെളിപ്പെടുത്തും?
അത് വെളിപ്പെടുത്താനല്ല ഞങ്ങൾ ഇരിക്കുന്നത്.
പിന്നെ എന്തുകൊണ്ടാണ് EPയുടെ പേര് മാത്രം തെരഞ്ഞെടുപ്പ് പോലുള്ള ഒരു ഘട്ടത്തിൽ വെളിപ്പെടുത്തേണ്ടി വന്നത്?
അത് EP Jayarajan വെളിപ്പെടുത്തേണ്ടി വന്നത് ഞാൻ ഇത്രയും നാള് ശ്രീമാൻ EP ജയരാജന് വേണ്ടി ഒളിച്ചു വെച്ച കാര്യങ്ങളാണല്ലോ ഇത്. എന്തുകൊണ്ടാണ്? രാഷ്ട്രീയത്തിന്റെ നൈതികത എന്ന് പറയുന്ന ഒന്നുണ്ട്. രാഷ്ട്രീയത്തിന്റെ നൈതികത നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീക്കെതിരെ ഈ നന്ദകുമാറിനെ ഇറക്കി തെരഞ്ഞെടുപ്പിൽ അമിത്ഷാജി വന്ന് നല്ല ഒരു മൊമെന്റം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ക്രിയേറ്റ് ചെയ്ത സമയത്ത് ജനങ്ങൾ ശോഭയെ MP ആക്കുമെന്ന് തീരുമാനമെടുക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ വലങ്കയും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായിട്ടുള്ള ഈ നന്ദകുമാറിനെ ഇറക്കി ഹീനമായിട്ടുള്ള ഒരു പത്രസമ്മേളനം ഒരു സ്ത്രീക്കെതിരെ നടത്തിയപ്പോൾ ഞാൻ അറ്റ്ലീസ്റ്റ് എന്നെ വിളിച്ച് EP ജയരാജന് പറയാമായിരുന്നു, ശോഭാ സുരേന്ദ്രൻ ഞാൻ ഇതിന്റെ പിറകിലില്ല, ഈ നന്ദകുമാർ പറയുകയാണ്, നന്ദകുമാറിന്റെ പിറകിൽ ഞാൻ എന്നോട് സംസാരിച്ചിട്ടേ ഇല്ല, നന്ദകുമാർ പത്രസമ്മേളനത്തിന് മുൻപ് എന്ന് വിളിച്ചു പറയണ്ടേ?
അപ്പൊ നന്ദകുമാർ ഈ ഇലക്ഷൻ കാലത്ത് ഉന്നയിച്ച ആരോപണത്തിന്റെ പിറകിൽ EP ഉണ്ടെന്നാണോ ശോഭാ സുരേന്ദ്രൻ?
അല്ലെങ്കിൽ എന്തുകൊണ്ട് EP നിഷേധിക്കുന്നില്ല? EP എന്തുകൊണ്ട്?
അല്ല, ഇങ്ങനെ ഒരു വടി കൊടുത്ത് അടി വാങ്ങാൻ EP നിൽക്കുമോ? കാരണം BJPയുമായി ചർച്ച നടത്തിയതിന്റെ എല്ലാ തെളിവുകളും കയ്യിലുള്ള ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിപ്പിച്ച് വെറുതെ ഇലക്ഷൻ കാലത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ EP മെനക്കെടുവോ?
അല്ല, ശ്രീമാൻ EP ജയരാജനോടാണ് ആ ചോദ്യം ചോദിക്കേണ്ടത്. അതായത് നിങ്ങളെല്ലാ മാധ്യമ പ്രവർത്തകരും കേട്ടതാണല്ലോ, ഞാൻ EP ജയരാജനുമായിട്ട് ചർച്ച ചെയ്തിട്ടാണ് ഇവിടെ ഇത്തരത്തിലൊരു പത്രസമ്മേളനം നടത്തുന്നത് എന്ന് നന്ദകുമാർ പറയുന്നത് എല്ലാ മാധ്യമങ്ങളും കേരളത്തിലെ പൊതുജനങ്ങളും കേട്ടതാണ്.
അതെ.
അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ശ്രീമാൻ EP ജയരാജന് അനധികൃതമായി അനവധി നമ്പറുകൾ ഉണ്ടായിരിക്കെ ഏതെങ്കിലും ഒരു ഫോൺ നമ്പറിൽ നിന്ന് വിളിച്ച് ശോഭാ സുരേന്ദ്രൻ ഞാൻ ഇതിൽ നിരപരാധിയാണ് എന്ന് പറയാനുള്ള സാമാന്യ മര്യാദ EP Jayarajan കാണിച്ചില്ല.
ശോഭാ സുരേന്ദ്രൻ എങ്ങനെയാണ് TG നന്ദകുമാറുമായിട്ട് പരിചയം?
അപ്പൊ VS അച്യുതാനന്ദന് എങ്ങനെയാണ് നന്ദകുമാറുമായിട്ട് പരിചയമുണ്ടായത്?
അല്ല, അത് അവിടെ നിൽക്കട്ടെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഞാൻ ബഹുമാനിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ഒരു പരിണിതപ്രജ്ഞനായിട്ടുള്ള ലീഡറാണ് VS Achuthanandan.
അല്ല, എന്തുകൊണ്ടാണ്
VS അച്യുതാനന്ദന്റെ അരികിൽ വരെ നന്ദകുമാറിന് പോകാനുള്ള പ്രൗഢിയുണ്ടെങ്കിൽ നന്ദകുമാർ ആരാണ് EP ജയരാജന്റെ പെട്ടി പിടിക്കുന്നത്, പേഴ്സ് പിടിക്കുന്നത്, പേന പിടിക്കുന്നത് എന്നൊന്നും നോക്കേണ്ട കാര്യം എനിക്കില്ല. നന്ദകുമാർ ഈ വിഷയത്തിൽ എന്നെ തേടി വന്നതാണ്. ശ്രീമാൻ EP ജയരാജന്
അതായത് EP ജയരാജന്റെ വിഷയത്തിലൂടെയാണോ പരിചയപ്പെടുന്നത്?
മാത്രമാണ് പരിചയപ്പെട്ടത്, എന്നെ അന്വേഷിച്ചു വന്നത്.
അതിനു മുമ്പ് നന്ദകുമാർ
അതിനു മുൻപ് ഒരു ബന്ധവും നന്ദകുമാറായിട്ട് എനിക്കില്ല.
ആ പരിചയം വെച്ചാണോ ഈ ഭൂമി വിൽക്കാൻ നന്ദകുമാറിനെ ഏൽപ്പിച്ചത്?
ഭൂമി വിൽക്കാൻ ഏൽപ്പിച്ചതല്ല. എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ ഓട്ടുപാറയിലെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെ എൻ്റെ ഭൂമി വിൽക്കാനായിട്ട് ഞാനും മറ്റൊരാളും ആ വീടിനകത്തിരുന്നുകൊണ്ട് സംസാരിക്കുന്നു. രണ്ടാമത്തെ വരവിലാണ്, ആദ്യത്തെ വരവിലല്ല. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് പറയുന്നു 1,90,000 രൂപ ഭൂമിക്ക് വേണം. അപ്പൊ അദ്ദേഹം പറയുകയാണ് 1,25,000 രൂപ ഭൂമിക്ക് തരാം. അപ്പോൾ ഇത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഭൂമി എത്ര വില കിട്ടിയാലും 1.25-ന് ഞാൻ കൊടുക്കാൻ തയ്യാറെടുപ്പ് നടത്തുന്ന സമയത്താണ് ഈ മനുഷ്യൻ അവിടെ കയറി ഇടപെട്ടിട്ട് പറയുന്നത് എൻ്റെ വണ്ടിക്കകത്ത് പൈസ ഇരിക്കുന്നുണ്ട്, ആ പൈസ ഞാൻ ശോഭയ്ക്ക് തരാൻ തയ്യാറാണ്. ഞാൻ എന്താ പറഞ്ഞത്? നിങ്ങൾ ഈ നേരത്തെ സൂചിപ്പിച്ച ദല്ലാൾ എന്നുള്ള പേരിൽ ഇരുട്ടിൽ താമസിക്കുന്നവനായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിങ്ങൾ പൈസ തരണം. ബാങ്ക് അക്കൗണ്ടിലേക്ക് നിങ്ങൾ പൈസ തന്ന് ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ ഭൂമി രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ എനിക്ക് അതുകൊണ്ട് ഗുണമുള്ളൂ. കാരണം എനിക്ക് അതിനു വേണ്ടിയിട്ടാണ്, വേറൊരു കാര്യത്തിനുമല്ല. വേറൊരു കാര്യത്തിനായിരുന്നുവെങ്കിൽ എനിക്ക് എൻ്റെ മക്കളുടെ കയ്യിൽ നിന്നെല്ലാം എൻ്റെ 11.75 സെന്റ് ഭൂമി
എത്ര സെന്റ് ഭൂമി ഉണ്ടായിരുന്നു അത്? ഈ നന്ദകുമാറിൽ നിന്ന് വാങ്ങിച്ച 10 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കാൻ ഒരുക്കമാണോ?
ഒരുക്കമല്ല.
എന്ത്?
നന്ദകുമാർ, ഞാനും നിരവധി ആളുകളും ചേർന്നുകൊണ്ട് നന്ദകുമാറിനെ വിളിച്ചു വരുത്തി എൻ്റെ വീട്ടിലേക്ക്. നന്ദകുമാറിനെ വിളിച്ചു വരുത്തിയിട്ട് അവിടെ ഇരുന്നുകൊണ്ട് നന്ദകുമാർ പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റി, ഞാൻ ആ സ്ഥലം വാങ്ങാൻ തയ്യാറാണ്. നന്ദകുമാർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, നന്ദകുമാർ വന്ന് ഭൂമി വാങ്ങട്ടെന്നേ.
അതായത് ആ ഭൂമി കൊടുക്കും.
കാരണം എന്നെ അത്രയധികം എൻ്റെ ചേട്ടൻ്റെ ഈ ചികിത്സാ ചെലവ് സമയത്ത് എന്നെ അത്രയധികം വീർപ്പ് മുട്ടിച്ച് നേളിൽ നിർത്തിയ നന്ദകുമാറിന് ഈ 10 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കണമോ വേണ്ടയോ, അദ്ദേഹം ഭൂമി വാങ്ങണോ ഇല്ലയോ? അദ്ദേഹം ഭൂമി വാങ്ങട്ടെ.
ഈ ഭൂമി രജിസ്റ്റർ സാങ്കേതിക പ്രശ്നങ്ങളില്ലാതെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ ശോഭാ സുരേന്ദ്രൻ തയ്യാറാണ്.
സാങ്കേതിക പ്രശ്നങ്ങളില്ലാതെ എന്ന് ചോദിച്ചിട്ട് ആ ചോദ്യം തന്നെ തെറ്റാ. ആ ഭൂമിക്ക് ഒരു പ്രശ്നവുമില്ല, ഭൂമി ഇപ്പോഴും ഓട്ടുപാറയിലുണ്ട്.
അപ്പൊ ഇപ്പോഴും ആ ഓട്ടുപാറ ഭൂമി രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ ഒരുക്കമാണ്.
ഞാൻ തയ്യാറാണ്.
ഈ പണം ഇനി തിരിച്ചു കൊടുക്കാൻ ഒരുക്കമല്ല.
പക്ഷേ നന്ദകുമാർ എൻ്റെ അരികിൽ വരുമ്പോൾ രണ്ടെണ്ണം ഞാൻ കൊടുക്കും. എനിക്ക് പറയാനുള്ളത്, എനിക്കെതിരെ ഇല്ലാത്ത വിഷയങ്ങളുമായിട്ട് ആര് വന്നാലും എങ്ങനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചാലും എനിക്ക് എന്നെ ഒതുക്കി നിർത്താനും ഇല്ലായ്മ ചെയ്യാനും, ഞാൻ ഇലക്ഷൻ സമയത്ത് പറഞ്ഞിരുന്നു, ശോഭാ സുരേന്ദ്രൻ ഒരു കാര്യം പറഞ്ഞാൽ, ഒരു സ്റ്റെപ്പ് വെച്ചാൽ എന്നെ പിന്നോട്ടടിപ്പിക്കണമെങ്കിൽ ഒന്നുകിൽ എന്നെ കൊല്ലണം. ഇതിൽ കണ്ടത്
EPയുമായിട്ടുള്ള ഈ ചർച്ചകൾ, 3 വട്ടം ചർച്ചയും ദില്ലി യാത്രയും സംസ്ഥാന നേതൃത്വം ആരെങ്കിലും അറിയാമായിരുന്നോ?
അല്ല, സംസ്ഥാന നേതൃത്വത്തിന് അറിയുന്നത് കൊണ്ടായിരിക്കുമല്ലോ സുരേന്ദ്രൻ പറഞ്ഞില്ലേ അത്തരത്തിലുള്ള പല ചർച്ചകളും നടക്കുന്നുണ്ട് എന്ന് സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറഞ്ഞല്ലോ.
അപ്പൊ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോട് കൂടിയാണ് EPയുമായിട്ടുള്ള ഈ ഡീലിംഗ്.
അല്ല, അത് എനിക്കറിയില്ല. അത് അഖിലേന്ത്യാ തലത്തിൽ നിന്ന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സംസ്ഥാന അധ്യക്ഷന് കൊടുത്തിട്ടുണ്ടാവും.
നിങ്ങൾ ഡയറക്റ്റായിട്ട് അഖിലേന്ത്യാ തലത്തിലാണ് ബന്ധപ്പെട്ടത്.
അല്ല, ഞാൻ അഖിലേന്ത്യാ തലത്തിൽ ആ ടീമിനകത്ത് ഉള്ളത് കൊണ്ടാണ് എന്നോട് ഇത് വളരെ രഹസ്യമായി, വളരെ ഒരു വ്യക്തിയോട് പോലും പറയാത്ത രീതിയിൽ ഇത് ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങി 2 വർഷമായി ഈ വിഷയത്തിൽ.
അതെ.
ഈ വിഷയത്തിൽ മാത്രമല്ല, CP രാധാകൃഷ്ണൻജി കേരളത്തിന്റെ ചാർജ് വഹിക്കുന്ന സമയം മുതൽ വിവിധങ്ങളായിട്ടുള്ള ആളുകളുമായിട്ട് ഞാൻ പോകുന്നില്ലെങ്കിലും അദ്ദേഹത്തിന് പോകാനായിട്ട് നമ്പർ കൊടുക്കുകയും പിറകിൽ നിന്നുകൊണ്ട് രംഗത്ത് വരാതെ തന്നെ പണിയെടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്.